വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? എൻ്റെ ഫ്രണ്ടിലുള്ള എല്ലാ സാധനവും എനിക്ക് അഴിക്കേണ്ടി വന്നു ഗൈസ്. അതായത് എത്ര രൂപയുടെ സാധനങ്ങളാണ് നമ്മൾ ഓരോന്നും വണ്ടി വാങ്ങിച്ച് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് വെച്ചെന്നറിയാം. എല്ലാം അഴിപ്പിച്ച്, എല്ലാം അഴിപ്പിച്ചെന്ന് വെച്ചാൽ എല്ലാം അഴിപ്പിച്ച് ആ ഇത് വാങ്ങിച്ച പൈസ എല്ലാം വെറുതെ ആയിപ്പോയി ഗൈസ്. എന്നാ ചെയ്യാനാ, ഇതാ ഇത് കുഴപ്പം. ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദിൽലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നീണ്ട ഒരു 4-5 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കഴിഞ്ഞ 2-3 വീഡിയോകളിലെല്ലാം നമ്മൾ പറഞ്ഞിട്ട് നടക്കാതെ പോയ ഒരു സംഭവമാണ് ഗൈസ്. അപ്പം നമ്മുടെ വണ്ടിയുടെ ഫുൾ ഒന്ന് ബോഡി വാഷ് ചെയ്യുന്ന സംഭവം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ അതിനായിട്ട് ഞായറാഴ്ച ആണെങ്കിൽ പോലും വിളിച്ച് ചോദിച്ച് നമ്മൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പം ഗൈസ്, അപ്പം നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ വണ്ടിയുടെ കുളിയും കഴുകലും കാര്യങ്ങളും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് പോവാം. പിന്നെ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഇതുമായിട്ട് സംബന്ധിച്ച് പറയാനുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ വന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ വിളിച്ച് ചോദിച്ചപ്പോഴത്തേന് 8:30 ആകുമ്പോഴത്തേന് ആള് വരുമെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം ഗൈസ്, അപ്പോൾ ഇതുവരെയായിട്ടും വന്നിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ദേ ഇവിടാണ് നമ്മളിന്ന് വാഷ് ചെയ്യുന്നത് ഗൈസ്. വണ്ടി ന്യൂട്രലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് ഇവിടെ നമുക്ക് പൊക്കി നമ്മുടെ വണ്ടി ഫുള്ള് നമുക്ക് വാഷ് ചെയ്യണം. നമ്മുടെ ആ എൻജിൻ റൂമും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ആയിട്ട് തന്നെ വാഷ് ചെയ്യണം. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ചേട്ടനെ ഒന്ന് വിളിച്ച് നോക്കാം. അപ്പം ഗൈസ്, അപ്പോൾ നിലവിലെ നമ്മുടെ വണ്ടിയുടെ ഒരു വാഷ് ചെയ്യേണ്ട ഒരു കണ്ടീഷൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇതിൻ്റെ അടിയെല്ലാം ഫുള്ളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള്. ഇതേ ഇതുണ്ട്, ഷോക്ക് അപ്സറും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കതിൻ്റെ അറിയാൻ പറ്റും. അടി മൊത്തം മണ്ണാണ്. പിന്നെ നമ്മുടെ ഈ തട്ട്, ഫ്രണ്ട് തട്ടിലെ മാറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഗൈസ് അപ്പോൾ ഒരു രക്ഷയില്ല. പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിലൊക്കെ ഇത് കണ്ടോ, ഈ ബ്രേക്കിൻ്റെ ഇവിടെ എല്ലാം ഇതാണ്. വേറെ ഒന്നുമല്ല ഗൈസ്, അപ്പോൾ നമ്മൾ മഴയായപ്പോൾ നമ്മൾ ഓയിൽ അടിച്ചിട്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഓയിൽ അടിച്ചിട്ടേക്കുന്നത് എല്ലാം കുഴഞ്ഞ് പൊടിയും കാര്യങ്ങളും എല്ലാം ആയി. അപ്പോൾ ഇത് കണ്ടോ, മൽഗാടിനകത്തൊക്കെ എന്ന് വെച്ചാൽ ഗൈസ് ഒരു രക്ഷയില്ലാത്ത രീതിക്കാണ് ചള്ള കേട്ടോ. ദേ ടയറ് വേണ്ട നമ്മുടെ ഇവിടെ. പിന്നെ ഇന്നലെ നല്ല മഴയായ കാരണം അത്യാവശ്യം നല്ല മഴയായിരുന്നു. അപ്പോൾ അത് കാരണം മണ്ടക്കത്തെ ബോഡിയിലൊക്കെ അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ പോയിരിക്കുകയാണ്. പക്ഷെ എങ്കിൽ പോലും നമുക്ക് കാണാം, ഇന്നലെയൊക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രീതിക്ക് മൊത്തം അടിപൊളിയായിരുന്നു. ഇത് കണ്ടോ, ഇതേ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്ന് വെച്ചാൽ മൊത്തം ചെളിയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ നിലവിൽ വാഷ് ചെയ്യാൻ ടൈമിലുള്ള നമ്മുടെ വണ്ടിയുടെ കണ്ടീഷനാണത്. ഇത് കണ്ടോ, ഇത് കണ്ടേ, ഇത് ഒരു രക്ഷയില്ല, ആകെ മൊത്തം ചള്ള കാര്യങ്ങൾ. അപ്പം കൈസ്, അപ്പം കുറച്ച് അതിന് മുമ്പ് കുറേ പരിപാടി നമുക്ക് നടത്തണം. ഇത് നമ്മുടെ ഒരു സൈഡിലെ കർട്ടനായിരുന്നു കേട്ടോ. ഈ കർട്ടൻ നമുക്ക് മാറ്റിയിടാം. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഏതായാലും കൈസ് അപ്പം നമുക്ക് ഇങ്ങോട്ട് എടുത്തിടേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിൻ്റെ ഈ സാധനമെല്ലാം നമുക്ക് കഴിക്കാം കേട്ടോ. നമ്മുടെ തൂക്കെ, ഈ തൂക്കെ, നമ്മുടെ ഈ തൂക്കെ ഗൈസ് ഇതഴിച്ചു. നമ്മുടെ മുന്തിരി അഴിച്ചു. ഇതെല്ലാം നമുക്ക് കഴിച്ച് അങ്ങോട്ട് മാറ്റിയിടാം.
ചെളിയാണ്, അല്ല ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ അത്യാവശ്യം അഴിച്ച് മാറ്റേണ്ട സാധനങ്ങളൊക്കെ കുറേ ഉണ്ടല്ലോ. ഫ്രണ്ടിൽ ഉള്ള കാണാൻ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാരണം നമ്മുടെ ഈ മാല ഇത് ഗൈസ്, മാല അഴിച്ച് മാറ്റി, മാല അഴിച്ച് മാറ്റി. അങ്ങനെയുണ്ട്. ഇതെല്ലാം ഇതിനകത്തെയാണ്. പിന്നെ നമ്മുടെ ഫ്രണ്ടിലത്തതേ നമ്മുടെ മഞ്ഞ ക്ലോത്ത് മൊത്തം പൊടിയാ, പൊടിയുണ്ടോ? ഓ, ഇത് എത്ര നമ്മുടെ ഫ്രണ്ടിലത്തെ നമ്മുടെ തട്ടയിലെ തന്നെ സംഭവങ്ങളാണ് മൊത്തം. വണ്ടിയിലെ ഫ്രണ്ടിലുള്ള സാധനം മൊത്തം അഴിച്ചപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഇതാ. ഇനി ഇച്ചിരി ചടങ്ങ് പിടിച്ച സാധനമാണ്. നമ്മൾ ഈ ഫ്രണ്ടിൽ നമ്മൾ ഈ തൂക്കിയിട്ടിരുന്ന നമ്മുടെ മറ്റേ ഒരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ അത് അഴിക്കണം. എന്ന് വെച്ചാൽ അത് നല്ല രീതിക്ക് അഴിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് നൂല് പൊട്ടിപ്പോവും. നൂല് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചടങ്ങാണ് കേട്ടോ. ഗൈസ്, കടും കിട്ടായോ? അപ്പോൾ കഴിച്ചപ്പം വേറെ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം വീഡിയോ ലാഞ്ച് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം നമ്മുടെ മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണ സംഭവം പറഞ്ഞില്ലേ. അപ്പോൾ നമ്മളതിൻ്റെ തലേ ദിവസം കൂടെ നമ്മുടെ റിലേറ്റീവായ ആൻറ്റിയെ കാണാൻ വേണ്ടി നമ്മളവിടെ പോയതാണ് കേട്ടോ. അപ്പം പോയി. അപ്പം അന്ന് ആ ഒരു സംഭവം നടക്കുന്ന ടൈമിൽ തന്നെയാണ് നമ്മുടെ ആൻറ്റി മരിച്ചു പോയായിരുന്നു. അപ്പം പിന്നെ അതിൻ്റെ ചടങ്ങൊക്കെ ആയിരുന്നു. അപ്പം ഇന്നലെ ആയിരുന്നു അതിൻ്റെ അടക്കം കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മൊത്തത്തിലുള്ള ഓട്ടം കാര്യങ്ങളും. പിന്നെ തിരുവല്ല ഹോസ്പിറ്റലിൽ കൊണ്ട് ബോഡി കൊണ്ട് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് അടക്കം കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ ഇന്നലെയൊക്കെ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മോർച്ചറിയൊക്കെ പോകുന്ന നല്ല മഴയായ കാരണം ആളുകളെല്ലാം ഒത്തിരി പേര് കയറി ഇറങ്ങി മൊത്തം ചള്ളയും കാര്യങ്ങളെല്ലാം അടിച്ച് അങ്ങനെ ബാക്കിലത്തെ മാറ്റം ഫുള്ള് ചള്ളയും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും മിനിഞ്ഞാന്നൊക്കെ കഴുകാൻ പോകാൻ പ്ലാൻ ചെയ്തിരുന്നതാണ്. അതായത് ആ സമയത്ത് കഴുകാൻ ഏതായാലും കാര്യമായി. കഴുകിയിരുന്നെങ്കിൽ ഇന്നലെ നമുക്ക് വെറുതെ ഒരു കഴുക്കിൻ്റെ പൈസ നമുക്ക് നഷ്ടപ്പെട്ടേനെ. അപ്പോൾ അങ്ങനെ വന്നിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് 2 ദിവസം വീഡിയോ ഇല്ലാഞ്ഞത്. അപ്പോൾ കഴിച്ചപ്പോൾ ഏതായാലും ചേട്ടൻ വന്നിട്ടില്ല. അപ്പം വരുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മളങ്ങ് ചെയ്ത് മാറ്റാം. ഓക്കെ, ഇത് നൂല് കൊണ്ടുള്ള കെട്ടായ കാരണം ഭയങ്കര ടൈറ്റായിട്ടിരിക്കുക കേട്ടോ.
ഗൈസ്, അങ്ങനെ അത് അഴിച്ചു. രണ്ട് സാധനം അഴിച്ചിട്ടുണ്ട്. ബാക്കി സാധനം എല്ലാം കസാര വെച്ചേക്കുക. അപ്പോൾ ഇതും കൊണ്ട് നമുക്ക് ആ കസാരയിലോട്ട് കൊണ്ടുവെക്കാം. ഗൈസ്, ഫ്രണ്ടിലുള്ള ഐറ്റങ്ങൾ കണ്ടോ? ഒരു രക്ഷയില്ല. അത് അഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ദേ ഫ്രണ്ടിലോട്ട് നോക്കിയേ, നമ്മുടെ പഴയ ആ ഒരു ലുക്ക് വന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആൻറ്റി കേട്ടോ. അതായത് എൻ്റെ അമ്മയുടെ അപ്പച്ചിയാണ് കേട്ടോ, അമ്മയുടെ അച്ഛൻ്റെ പെങ്ങളാണ് കേട്ടോ. അപ്പം ബാക്കി ഇനിയിപ്പോൾ നമുക്ക് പുറകിൽ നമ്മുടെ മാറ്റ് കിടപ്പുണ്ട്. പുറകിലത്തെ ആ സെറ്റപ്പ്, ആ മാറ്റുണ്ട്, സീറ്റ്, കുറേ ഐറ്റങ്ങളുണ്ട്. പുറകിലത്തെ നമ്മുടെ മാറ്റും. അപ്പം ഇനി ഏതായാലും പുള്ളിക്കാരൻ വരട്ടെ. പുള്ളിക്കാരൻ വരുമ്പോഴത്തേന് നമ്മുടെ ശരിക്കുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്യുന്ന മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മളന്ന് നമ്മുടെ എൻജിൻ റൂമിനകത്ത് മറ്റേ നമ്മുടെ ഓയിൽ ലീക്ക് വന്നില്ല. അപ്പോൾ ഓയിൽ ലീക്ക് വന്നപ്പോഴത്തേന് അത് നമ്മൾ കൊണ്ട് ചെയ്തതിന് ശേഷം ഗൈസ്, അപ്പം നമ്മുടെ വർക്ക്ഷോപ്പിലെ ചേട്ടൻ തന്നെ പറഞ്ഞായിരുന്നു, ഇപ്പോൾ ഏതായാലും അത് ചെയ്തല്ലോ, അപ്പോൾ ചെയ്തതിന് ശേഷം ഒന്ന് ഫുൾ എൻജിൻ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഇനി ലീക്ക് ഉണ്ടോ ഇല്ലയെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാമെന്ന് അന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ആ സമയത്ത് നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അന്ന് തൊട്ട് പിന്നെ ഓരോ കേസിട്ട് ആശുപത്രിയിലും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയ കാരണം നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഏതായാലും അതാണ് മെയിൻ റീസൺ, നമ്മൾ ഫുൾ വാഷ് ചെയ്യാനുള്ള മെയിൻ റീസൺ അതാണ്. അപ്പം ഗൈസ്, അപ്പം നമുക്ക് അത്യാവശ്യം നമുക്ക് ഇത് വണ്ടി പൊക്കി ഉയർത്തി അടിവശമൊക്കെ കഴുകിയൊക്കെ ക്ലീൻ ആക്കിയെങ്കിൽ മാത്രമേ അത്രമാത്രം ചെയ്യാൻ പറ്റത്തുള്ളൂ. നിലവിലിപ്പം മഴയുടെ ഒരു കണ്ടീഷനാണ്. പിന്നെ മഴയും കൂടെ ആയ കാരണമാണ് നമ്മൾ കൂടുതലായിട്ടും അത് വാഷ് ചെയ്യാൻ. അപ്പം ഗൈസ്, അപ്പം നിങ്ങളോട് വേറൊരു മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത് എന്നാ വെച്ചാൽ, നമ്മുടെ ഈ ലീക്ക് വന്നപ്പോഴത്തേന് നമ്മൾ നമ്മുടെ സ്റ്റാൻഡിലുള്ളവരെയൊക്കെ കാണിച്ചപ്പോഴത്തേന് എല്ലാവർക്കും ഒരു കാര്യത്തിൽ രണ്ട് അഭിപ്രായം വന്നു. അതായത് ഗൈസ്, നമുക്ക് കുറച്ച് ആളുകൾ പറഞ്ഞു ഓയിൽ ലീക്ക് വന്നില്ലേ, അപ്പോൾ അത് ഫുൾ എൻജിനൊന്ന് ആദ്യമേ ഒന്ന് വാഷ് ചെയ്തിട്ട് രണ്ടാമത് കൊണ്ടുപോയിട്ട് എന്നാ പണിയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചാൽ അതിനാന്ന് ചോദിച്ചാൽ പറഞ്ഞു നമ്മൾ ആ കറക്റ്റ് ക്ലിയറായിട്ട് ആ ഓയിൽ ലീക്ക് വരുന്നത് എവിടെ നിന്നാന്നുള്ളത് അവർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് അപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ആദ്യം വാഷ് ചെയ്ത് എൻജിനെല്ലാം കഴുകിയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഗൈസ്, വേറെ കുറച്ച് ആളുകൾ നമ്മളോട് പറഞ്ഞു നമുക്കല്ലാതെ അതായത് ആ പനിപ്പ് നിൽക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ അത് കൊണ്ടുപോയിട്ട് വാഷ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ കൊണ്ട് കാണിക്കുമ്പോഴത്തേനാണെങ്കിലും അവർക്ക് പെട്ടെന്ന് ആ സാധനം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അത് കാരണം നമ്മൾ ആ പറഞ്ഞ പോലെ തന്നെ അത് ഓയിൽ ലീക്ക് അത് വാഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കൊണ്ട് വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ച് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റി. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ രണ്ട് അഭിപ്രായം ആളുകൾ പറയും. അപ്പോൾ ആ ഒരു സംഭവം സത്യം പറഞ്ഞാൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇതെന്ന് എനിക്ക് തോന്നിയതും അത് തന്നെയാണ് കേട്ടോ. ഓയിൽ ലീക്ക് നമ്മൾ വാഷ് ചെയ്ത് കളയുന്നതിന് മുമ്പ് തന്നെ ആ ഒരു കണ്ടീഷൻ തന്നെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും ചേട്ടൻ വാഷ് ചെയ്യാനുള്ള ചേട്ടൻ നമ്മൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാനിതിനകത്ത് അത്യാവശ്യം സാധനങ്ങളെല്ലാം അഴിച്ചെല്ലാം മാറ്റി.
ഗൈസ്, അപ്പം വേറെ ഒരു സംഭവം എന്തേ, നമ്മുടെ ഈ ഡോറ് ഇതേ കണ്ടല്ലോ, ഒട്ടുമിക്ക ആൾക്കാരും ശ്രദ്ധിക്കാറില്ല. ഇത് കണ്ടോ ഗൈസ്, മൊത്തം കുളം ഏതാണ്ടൊക്കെ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഡോറിൻ്റെ ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. ഇത് തുറക്കാൻ പറ്റുമെന്നുള്ളൊരു ഐഡിയ എനിക്കില്ലായിരുന്നു. ഞാനോർത്ത് ഇത് ഫുൾ ടൈം ക്ലോസ് ആണെന്ന് വെച്ചാൽ ലോക്ക് വന്നു കഴിയുമ്പോഴത്തേന് ഇതിങ്ങനെ കയറി അകത്തോട്ട് കയറി കിടക്കും. പിന്നെ ഇത് നമ്മളത്ര ശ്രദ്ധിക്കത്തില്ല. അപ്പം ഗൈസ്, അപ്പോൾ എന്തെങ്കിലും സാധനമൊക്കെ ഇവിടെ വീണ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് നമ്മൾ മാറ്റി വലിച്ച് മാറ്റി തൂക്കും. പക്ഷേ ഇവിടെ ഈ സാധനം വന്ന് ഗ്യാപ്പിൽ വന്ന് കിടക്കും കേട്ടോ. അപ്പം ഗൈസ് അത് ശ്രദ്ധിച്ചോണം. പിന്നെ ഗൈസ് ഇത് കണ്ടോ, പൂച്ച നല്ല രീതിക്ക് പണി തന്ന്. അന്ന് നമുക്ക് പൂച്ചക്കിട്ടൊരു പണി കൊടുക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ എന്തായാലും അതിനായിട്ട് നൈസ് ഒരു പണി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ മാറ്റും കാര്യങ്ങളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് ഇവിടുന്ന് നേരെ ചാടി ഇതേ കയറിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്നതാണ്. ആ വണ്ടി നമുക്ക് റിവേഴ്സ് അതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഫുൾ വാഷ് ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാനും ഇടയ്ക്ക് നോക്കിയൊന്നുമില്ല.
ആ,
ഓ ഇതുണ്ടോ
നല്ലൊരു പരുവായിരുന്നു.
അയ്യോ മൊത്തം ഒരു പരുവായിരുന്നു.
പറ്റിയില്ലല്ലേ? ഇത് V6 ആണോ അതോ മറ്റേ
BS6 ക്ലാസിക്കാ.
ക്ലാസിക് അല്ലേ?
ആ
അല്ലേ, മറ്റേ പുള്ളി മറ്റേ ഇവിടെ സെൻസർ അല്ലേ? പുള്ളി സെൻസർ അല്ലല്ലോ അല്ലേ?
ആ ഫുള്ളി സെൻസർ അല്ല, കുഴപ്പമില്ല.
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. പുള്ളി സെൻസർ ആണെങ്കിലേ പണ്ടാറടങ്ങി പേടി.
ആ ഞാൻ ചോദിച്ചായിരുന്നു, ഞാനവിടെ ചോദിച്ചായിരുന്നു.
ആ, പുള്ളി സെൻസർ ആണെങ്കിൽ ഭയങ്കര പേടി.
അപ്പോൾ ഇതിൻ്റെ ഇവിടെ ആയിരുന്നു കേസ്. അപ്പോൾ നമുക്ക് നേരത്തെ ലീക്ക് ഉള്ളത് കേട്ടോ.
എവിടെ ഈ വെള്ളം എവിടെ പോയി കയറുന്നത് പറയാൻ പറ്റില്ല.
ആ ആ അതെ അതെ അതെ. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ക്ലാസിക് വണ്ടി എടുത്ത മിക്കവർക്കും സംശയമാണ് ഇത് കഴുകുന്ന ആ കേസിനെ കുറിച്ച്.
ആ ഒരുമിച്ച്. ആ, ആ മൂലയ്ക്ക് ഇവിടെ ഇതിന്റെ ഈ സൈഡിൽ ഒരു സെൻസർ ഉണ്ട്. ആ സെൻസർ മൂടി വെച്ചിട്ടാണ് അടിക്കുന്നത്.
ആ ആ ആ
അവിടെ ഈ ഒരു സൈഡിലത്തെ അതേ ഉള്ളൂ, വലിയ കുഴപ്പമില്ല.
ആ അത് മറ്റേ ഇതിൻ്റെയാ, മോട്ടറിൻ്റെ, അത് പോയി കിടക്കാന്ന് തോന്നുന്നു.
ആ, അപ്പൊ ഇതിന്റെ ഇത് മോട്ടർ അത് തന്നെ.
അത് തന്നെത്താനെ അങ്ങ് ഓഫായി പോയി. ആ
മറ്റേ പുള്ളി സെൻസർ ഇവിടെ സെപ്പറേറ്റ് സെൻസർ ഉണ്ട്.
ആ ആ ആ അപ്പോൾ അതങ്ങനെ കുഴപ്പമില്ല. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ മെയിൻ കാര്യം അതാ. ഒത്തിരി പേര് പുത്തൻ വണ്ടി എടുത്തിട്ടേ കഴുകത്തില്ലെന്നാരും.
ആ
നമ്മുടെ സുമേഷില്ലേ, അവൻ വണ്ടി വെള്ളം തുടിക്കത്തില്ലായിരുന്നു പേടിച്ചിട്ട്.
ആ
ഞാൻ പിന്നെ ഷോറൂമിൽ അവിടെ ഇവിടെയൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞ ഒരു കുഴപ്പമില്ല,
അല്ല, കഴുകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാ കഴുകിയിട്ട് അപ്പം എടുത്തോണ്ട് പോകരുത്.
പോയല്ലേ.
നല്ലപോലെ കിടന്ന് ഉണങ്ങി സെറ്റായിട്ട് എടുത്തോണ്ട് പോകണം.
ആ അതെ അതെ.
ഇതെന്നാന്നറിയോ, ചിലപ്പോ എന്നാ ചിലപ്പോ അപ്പം എടുത്തോണ്ട് പോകുമ്പോ വണ്ടിക്ക് ഒരു കുഴപ്പം കാണത്തില്ല.
ഇല്ല കുറച്ചങ്ങോട്ടോട്.
പിന്നെ അങ്ങോട്ട് ഓടി കഴിയുമ്പോഴായിരിക്കും പണി കിട്ടുന്നത്.
അതെ.
അതാ ഈ പുള്ളി സെൻസർ വണ്ടിക്ക് അല്ലാതെ കുഴപ്പം, നല്ലപോലെ ഉണങ്ങണമെന്നേ ഉള്ളൂ.
ആ
നല്ലപോലെ ഉണങ്ങിയിട്ട് എടുക്കാവുന്നേ.
ആ ആ ആ അപ്പോൾ ഗൈസ്, നമുക്ക് കഴിഞ്ഞിടയ്ക്ക് ലീക്ക് വന്ന സ്ഥലമായിരുന്നു എൻ്റെ ഈ കാണുന്നത് കേട്ടോ. അപ്പം ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല നിലവിൽ, അവിടെ വേറെ പനിപ്പും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഗൈസ് കണ്ടോ എൻജിൻ റൂമിൻ്റെ അവസ്ഥ കണ്ടോ. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് അടിച്ച് നല്ല സെറ്റാക്കണം. മൊത്തത്തിൽ കുളമായി കിടക്കുകയാണ്. അപ്പോൾ ഏതായാലും പണി തുടങ്ങട്ടെ. ഓക്കെ.
ഗൈസ്, അപ്പോൾ ടയറയിലും നമ്മുടെ എഞ്ചിൻ റൂമിൻ്റെ അവിടെ എല്ലാം നമ്മൾ നൈസായിട്ട് മറ്റേ എനിക്കൊന്ന് കാരമാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല, എന്ന് വെച്ചാൽ ഭയങ്കര ഗ്യാസാണ്, ഒരു വല്ലാത്തൊരു സ്മെല്ലാണ്, അപ്പോൾ ശ്വാസം മുട്ടും. അപ്പോൾ ഗൈസ് വണ്ടി പൊക്കുകയാണ് കണ്ട. പൊക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം അടിയിൽ പോയി നോക്കാവേ. അപ്പോൾ അടി മൊത്തം കാരമാണ്. ഇത് കാരം അടിച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് ഏതായാലും അതിൻ്റെ അടിയിലോട്ട് പോകാം, അല്ലെ ഇപ്പോൾ അവിടെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. ഗൈസ് അടിയിലെ അവസ്ഥ കണ്ടോ? അയ്യോ, അൽഗാണ്ട് അടിയെല്ലാം കോളമായിട്ടിരിക്കുക. അതെ കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ബാലൻസ് റാഡിൻ്റെ സെറ്റപ്പ്. അതേ കണ്ടോ, സ്പ്രിങ്ങിൻ്റെ അടിയെല്ലാം അഴുക്ക. ഇവിടെ നോക്കിയാൽ കാണാം. ഏ ബാക്ക് മഡ്ഗാർഡ് കണ്ടോ, നമ്മുടെ മോട്ടറാണ്, വാട്ടർ മോട്ടറെ. ഇത് ഇറങ്ങി ഫുള്ളഴുക്ക് കണ്ട, ചള്ളയുടെ അഭിഷേകമാണ് കേട്ടോ ഗൈസ്. ഈ ഓയിൽ പൈപ്പും കാര്യങ്ങളെല്ലാം നമുക്ക് അഴിച്ച് കളയണം. ഈ കവർ നമുക്ക് സത്യം ഇന്ന് ഞായറാഴ്ച ആയിപ്പോയി, അല്ലേ നമ്മൾ നമ്മുടെ മറ്റേ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് ഗൈസ് അപ്പോൾ ഈ കവർ അഴിപ്പിച്ചിട്ടേ നമ്മൾ വാഷ് ചെയ്യാൻ വരത്തുള്ളായിരുന്നു. പക്ഷെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഗൈസ് അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴത്തേന് നിങ്ങൾ ഈ കവറ് നിങ്ങൾ അഴിപ്പിക്കുക. ആ കവർ അഴിപ്പിച്ചിട്ട് വന്ന് എൻജിൻ വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷെ നമുക്ക് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്കിനിയിപ്പോൾ അത് അഴിക്കാൻ വേണ്ടി അവന്മാരാരും വർക്ക്ഷോപ്പ് ഇല്ലാത്തതുകൊണ്ടും അപ്പോൾ ഇന്ന് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ മറ്റേ ആ ലൈറ്റ് കൊടുത്തേക്കുന്ന സെറ്റിങ്സാണ് കേട്ടോ. അത് മൊത്തം അഴുക്കായി. അപ്പോൾ ഗൈസ് അപ്പോൾ നിങ്ങൾ വാഷിങ്ങിന് കൊടുക്കുമ്പോഴത്തേനെ നമ്മുടെ എഞ്ചിൻ്റെ അടിയിൽ ഒരു ഗാർഡ് ഉണ്ടല്ലോ, അതായത് ഗൈസ് അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഈ ഗാർഡ്. അപ്പം ആ അടിയിലത്തെ കവർ നിങ്ങൾ ഒന്നെങ്കിൽ സ്വന്തമായിട്ട് അഴിക്കുക, അല്ലെങ്കിൽ അല്ലാതെ വർക്ക്ഷോപ്പിൽ കൊണ്ട് അഴിപ്പിക്കുക. നമുക്കിന്ന് ഞായറാഴ്ച ആയ കാരണം നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ട് അഴിപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ അടിക്കുന്നത്. അത് അടിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നല്ല സെറ്റായിരിക്കുക കേട്ടോ, നല്ല വൃത്തിയും കാര്യങ്ങളും.
അപ്പോൾ നമ്മുടെ മാറ്റെല്ലാം കഴുകി എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പറയുന്നേ മറ്റുള്ള സ്റ്റേറ്റിലോട്ട് ചെല്ലുമ്പോഴത്തേന് നമ്മുടെ ആൾക്കാർ കളിയാക്കും.
അതെ, കളിയാക്കും വെള്ളം അടിച്ചിട്ട്. ഈ ഓരോ പിള്ളേർ സെറ്റ് ഉണ്ടല്ലോ, അവന്മാര് കുറേ പേരെ അവന്മാരുണ്ടേ. അവന്മാർ അവിടെ ഇവിടെ എല്ലാം നിന്ന് മെസ്സേജ് അയക്കും ഓരോ വണ്ടിയുടെ അടുത്ത്, ചേട്ടാ ഇതുപോലെ ചെയ്യും അതുപോലെ ചെയ്യാം.
ഇതുപോലെ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
ഞാൻ പറഞ്ഞ പൊന്നു പോലെ അതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതൊക്കെ ചെയ്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ കഞ്ഞികുടി പൊട്ടി, പിന്നെ നമ്മളെ കഞ്ഞികുടി പൊട്ടി പോത്തേ ഉള്ളു.
നമ്മുടെ നാട് മുതലാവില്ല. നമ്മുടെ നാടല്ല, ഇതുപോലെ വൃത്തിയായിട്ട് നാട്ടിൽ പോകത്തില്ല.
അതെ.
ഇപ്പൊ പുതിയ പാട്ട് പാടുന്ന ഒരു പ്രത്യേക ഫീലാണ്.
പിന്നെ
ഇത് വെക്കാൻ പാടില്ല, അത് വെക്കാൻ പാടില്ല.
കണ്ട എങ്ങനെ ഇരുന്ന മൽഗാടാ കണ്ടോ, മൽഗാടും അത് ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലൈറ്റും അവിടെ ഇവിടെ എല്ലാം. അപ്പോൾ നമ്മുടെ എഞ്ചിൻ വരെ കണ്ടോ ഗെയ്സ്, കുറച്ച് മുമ്പ് കണ്ട വണ്ടി തന്നെയാണോ ഗെയ്സ്? നോക്കി. പിള്ളേർ സെറ്റിന് ഭയങ്കര ഇതാ, ഇവന്മാർക്ക് എന്തായാലൊക്കെ ചെയ്ത് ഇങ്ങ് ഇറക്കിയാൽ മതി.
ആ വണ്ടി എങ്ങനെയല്ലേ ഇറക്കണം, ഏത് കോലത്തിലാണെങ്കിലും വണ്ടി ഇറക്കണം.
അതാ വണ്ടി. അതെ, അങ്ങനെയൊക്കെ ചേട്ടാ എന്തായാലൊക്കെ ചെയ്യ്, ലൈറ്റ് ചെയ്യ്, അത് ചെയ്യ്, ഇത് ചെയ്യ്. നമുക്ക് ആഗ്രഹമില്ലാണ്ട് നമുക്ക് ചെയ്യാൻ മനസ്സുണ്ട്, പക്ഷേ
നമ്മുടെ ഈ നാടിന്റെ അവസ്ഥ
അതെ.
നമ്മുടെ നാട്ടിലെ ഈ സമാധാനം ചെയ്യാൻ പറ്റില്ല, പേടിയില്ല, ഒന്നുമില്ല. ഒരു സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ തന്നെ പേടിയില്ല.
അതിന് ഏറ്റവും വലിയ സാധനമാണ്. ഞാനിപ്പോൾ ഈ ഫ്രണ്ട് ഗ്ലാസ്സിനകത്ത് നമ്മുടെ മറ്റേ ടിൻ്റ് അടിച്ചിട്ടുണ്ട്. ഞാനിത് അടിക്കുന്ന സമയത്ത് അന്ന് ഒരു നിയമം വന്നിട്ട് ഗണേഷ് കുമാർ പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞ സമയത്ത് ഇത് 700 രൂപ കൊടുത്താ ഇത് അടിച്ചേ.
ആ മറ്റേ അടിക്കണ്ടെന്ന് പറഞ്ഞാ
അടിച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത വീഡിയോ ഇറങ്ങിയേക്കുന്നു, പറ്റത്തില്ലത്. എന്നെ ചെയ്യാൻ പറ്റും? 700 രൂപയ്ക്ക് അടിച്ച സാധനം കൊണ്ട് പൊളിച്ച് കളയാൻ പറ്റുമോ നമുക്ക്?
അത് ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു വീഡിയോ ഇറങ്ങിയത് വഴിയെ പോകുന്ന ആൾക്കാരുടെ ഫോട്ടോ എടുത്ത് ഫൈൻ ഇടില്ലത്.
ഫൈൻ ഇടല്ലെന്ന്. ആ അല്ല, അത് പിന്നെ ഇപ്പൊ ഞാൻ നോക്കിയിട്ട് എല്ലാമാരും അത് തന്നെ ചെയ്യുന്നേ.
2 ദിവസം കഴിയുമ്പോ ഇനി കണ്ടോണം. ആ
നമ്മുടെ ഈ മുത്തൂർ ആൽത്തറയുടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ അവിടെ നിൽക്കുന്ന പോലീസുകാർ ഓരോ സ്റ്റൈലിലാണ് നിൽക്കുന്നത്, ഇങ്ങനെ ചരിഞ്ഞ്.
ആ ആ അമ്മ
നമ്മൾ നോക്കുമ്പോഴത്തേന് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നിൽക്കാതെ കയ്യിലിങ്ങനെ ഫോൺ ചരിച്ചാ പിടിച്ചേക്കുന്നത്.
ഫ്രീ ആയിട്ട് ചുമ്മാ നിൽക്കുന്നത്. ഇവിടെ പായിപ്പാട് നിൽക്കും, പായിപ്പാട് നിർത്തിമാരില്ലേ ഇമ്മാര് നിൽക്കും പായിപ്പാട് പോലീസുകാർ.
പായിപ്പാട് അവന്മാർ കൊടുക്കും. പായിപ്പാട് ഒരു ജിമ്മനൊരു പുള്ളിയില്ലേ, പുള്ളിക്കാരൻ ഞാൻ നോക്കുമ്പോൾ ആ ലോട്ടറി തട്ടിൻ്റെ അവിടെ ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുക.
അത് തന്നെ
അപ്പോൾ രണ്ട് പയ്യന്മാർ ഹെൽമെറ്റ് ഇല്ലാതെ പോയി. പുള്ളി ഉടനെ ഫോൺ ഇങ്ങനെ ചരിച്ച് വെച്ചോണ്ട് ഫോട്ടോ എടുക്കുന്നു.
ഒന്നും വേണ്ട. ഇവരുടെ JCB ഉണ്ട്. കഴിഞ്ഞ ദിവസം JCB മറ്റേ എടുത്താണ് ചുമ്മാ അതിലെ കണ്ട് പോയത്.
ആ ആ
അതിനങ്ങ് ഫോട്ടോ എടുത്തു. പക്ഷെ അവനെ ശ്രദ്ധിച്ചില്ല, അതിനകത്ത് പൊല്യൂഷൻ തീർന്ന് കിടക്കുമായിരുന്നു.
ആ ഹാ ഹാ ആ അതെ അതെ
2500 രൂപ ഫൈൻ അടിച്ചു കൊടുത്തു. പൊല്യൂഷൻ തീർന്ന് കിടക്കുമായിരുന്നു. പിന്നെ വണ്ടിയൊന്നുമില്ല, ഏത് വണ്ടി ചുമ്മാ അമ്മാരെ എടുക്കും. എന്നിട്ട് അങ്ങ് അമ്മാർ ചെക്ക് ചെയ്ത് നോക്കും, എന്തെങ്കിലും കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ അതെല്ലാം ഫൈൻ അടിച്ചു വിടും.
അതെ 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 ഫൈൻ അടിച്ചു വിടുക.
അതാ പരിപാടി. പക്ഷെ അത് പാടില്ലെന്നുള്ള റൂള് വന്നിട്ടുണ്ട്.
ആ റൂള് വന്നിട്ടുണ്ട്, നമ്മളെന്നാ പറയാ.
പോലീസുകാർക്ക് ടാർഗറ്റ് അമ്മാർ അത് വെക്കുന്നുണ്ട്.
അവന്മാർ ആ സമയം ടാർഗറ്റ് ആയില്ല.
ആ അത് ടാർഗറ്റ് എടുക്കാനായിട്ട് അമ്മാർ ആ സമയത്ത്
ടാർഗറ്റ് ആ നേരത്തെ അവന്മാരെ ഉള്ള പെറ്റിയെല്ലാം അടിച്ച് അങ്ങനെ അങ്ങ് വിടും.
അമ്മാർ പരിപാടി.
അപ്പോൾ അത്യാവശ്യം അടിയിൽ നിന്നുള്ള പരിപാടികളെല്ലാം നമ്മൾ കഴിഞ്ഞു കേട്ടോ. അപ്പം പ്ലാപ്പും കാര്യങ്ങളും അതിൻ്റെ അടിയിലെ ബാക്കിയുള്ളിടത്തെല്ലാം കാര്യമൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇച്ചിരി ഫോമൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ടൊന്ന് അടിക്കാമെന്ന്.
പൂച്ച കയറുന്നില്ലെന്ന് പറഞ്ഞ് ഡെയിലി ഏതെങ്കിലും ഒരു തമ്മാരി കയറി വരും.
ഇതെന്നാന്ന് വെച്ചാൽ ഈ പൂച്ച ഇത് ഈ ആ
അത് ഈ പൂച്ചയുടെ മൂത്രം എന്നാ കുഴപ്പമെന്നറിയോ? പൂച്ച മൂത്രം അപ്പൊ കഴുകി മാറ്റില്ല, തട്ട് തുരുമ്പിച്ചു.
ആ അത് തന്നെ, അത് തന്നെ.
പണ്ടാരാണെങ്കിൽ തട്ട്.
അതെ അതെ അതെ.
കഴിഞ്ഞ ദിവസം എൻഫീൽഡിന്റെ പുറവശത്ത് ഒരു തുളയെ ഞാൻ ചോദിച്ചു എന്താന്ന് പറയാ, എടാ പൂച്ച പൊങ്ങിയത് മൂത്രം ഒഴിച്ചതാണ് തുള അവിടെ.
ആ
പൂച്ച അങ്ങനെ മറ്റേ തെറിപ്പിക്കുമല്ലേ?
അത് ശരിയാ. പൂച്ച ഇത് ഇങ്ങോട്ട് വന്നിട്ട് ഈ ബാക്കിലത്തെ ഇതുണ്ടല്ലോ പ്ലാപ്പെ, ഈ അലോയ് വീല്, അല്ല അലോയ് വീലല്ല, നമ്മുടെ ഈ വീൽ കപ്പെ, ഇതിലോട്ടെല്ലാം വന്ന് അങ്ങ് ചാർത്തിട്ടങ്ങ് പോവാ.
ആ അതെ ആ
ആ
അതാണ് ബെക്കൂടെ കിടക്കുന്നത്.
ഇതിനകത്തെല്ലാം വന്ന് എനിക്ക് എന്നാ വെച്ചാൽ ഈ സീറ്റ് ഇങ്ങനത്തെ ബക്കറ്റ് സീറ്റ് പോലെ ആയതുകൊണ്ടേ എനിക്ക് കവർ അടിച്ചിടാൻ പറ്റത്തില്ല.
ആ ആ
ഇതിപ്പോ നേരെ വന്നിട്ട് സീറ്റിലോട്ട് കയറിയിട്ട് ചാടി ഈ ഹെഡ് റെസ്റ്റേ പിടിക്കും, എന്നിട്ട് പുറകോട്ട് ഇറങ്ങും.
ആ
ഇപ്പൊ ആ ഹെഡ് റെസ്റ്റ് മൊത്തം കീറി.
ഇത് ഈ ഇതായോണ്ട് ഇത് മാന്തി മാന്തി പൊളിക്കുകയും ചെയ്യും.
ആ അതാ പറഞ്ഞ, ഇതിപ്പോ മൊത്തം ആയിരിക്കും. ഇനിയിപ്പോ ഞാൻ ഒന്നും നോക്കുന്നില്ല, എങ്ങനെയാലും അടിക്കാൻ വേണ്ടി എങ്ങനെയാലും അടിച്ച് കയറ്റിയിടാം.
അതല്ല, ഇതെല്ലാം അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഇത് മാന്തി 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 പൊളിക്കും ഈ സാധനം.
അതെ അതെ അതെ. ഇപ്പൊ എന്തായാലും നാളെ പോയി എന്തായാലും കൊണ്ട് സീറ്റ് ഇതും അടിപ്പിക്കുക, കവറും അടിപ്പിച്ചിട്ടില്ലെങ്കിൽ ഒരു 2 കൊല്ലമെങ്കിലും ഇത് കൊണ്ട് നടന്നില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് പോയി.
പിന്നെ പൈസ പൈസ എടുക്കണ്ടേ? അത്ര മേടിച്ച കാശ് നമുക്ക് പോലാണ്ട് ഇത്ര കാശ് മുടക്കി വണ്ടി എടുക്കാം.
പിന്നെ ഒരു കൊല്ലം അത് കഴിഞ്ഞില്ല. ഇതിപ്പോ എത്ര 7 മാസം ആയുള്ളൂ, അപ്പോഴത്തേന് തന്നെ അതെല്ലാം കുത്തി പൊളിച്ച്. നമ്മുടെ പൂച്ചയാണെ പിന്നെ ഉണ്ട് രണ്ടെണ്ണം കൊടുക്കുക, ഇതിനെ കാണത്തില്ലെന്ന്. നമ്മൾ എണീച്ച് വരുന്നതിന് മുമ്പേ ഇതങ്ങ് പോകും.
ഇത് രാത്രി വന്ന് പണി കഴിഞ്ഞിട്ട് ഇതങ്ങ്
ആ ആ ആ
മോനെ ഇതുപോലെ പൂച്ച കയറി ഇരുന്നതിനെ പൂച്ച കയറി പുറകെ കയറി ഡെയിലി ഇരിക്കുക, മൂത്രം ഒഴിക്കുക.
ആ
പൂച്ച മോനെ അല്ല ഡെയിലി പുറകിൽ തട്ടയിൽ വെള്ളം ഒഴിച്ചാൽ കിട്ടും.
ആ ആ ആ
അവസാനം പൂച്ചേനെ കഷ്ടം ഡെയിലി തട്ട വെള്ളം കിടക്കുന്നതാണ്, തട്ട മുഴുവൻ തുരുവിച്ച് പണ്ടാറടങ്ങി.
തട്ടുപിടിപ്പിച്ചു പോയി. ആ
അങ്ങനെ ഒരു പണി കിട്ടി മോനെ. അപ്പൊ ഈ പൂച്ചമൂത്രം വെള്ളം കൂടെ എല്ലാം കൂടെ കടന്നപ്പോഴത്തേക്ക് തട്ടം കയറി പണി കിട്ടി.
അതെ അതെ അതെ. അപ്പം ഗൈസ്, അപ്പോൾ കഴുകെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം അടുത്ത എയർ അടിക്കുവാണ്. അപ്പം എയർ അടിച്ച് ഉള്ളിലെ വെള്ളവും കാര്യങ്ങളും എല്ലാം വെളിയിൽ തട്ടിക്കളയും കേട്ടോ. അപ്പം പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടി നമുക്ക് പറ്റും.
അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ വാഷിങ് കഴിഞ്ഞു കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അതായത് ഗൈസ്, അപ്പം നമ്മളെങ്ങനെയാണോ കുളിക്കുന്നത് എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം. കുറച്ച് ഫോമും കാര്യങ്ങളൊക്കെ ചുമ്മാ പതറി കളറിലുള്ളതും പച്ച കളറും നീല കളറും ചുമല കളറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതിനേക്കാട്ടിലൊക്കെ നമുക്കത് കഴുകുന്നത് നമുക്കൊരു വൃത്തി വേണം. കഴുക്കെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് അവിടെ ഇരിക്കുന്നു ഇവിടെ ഇരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൊത്തത്തിൽ പൈസ പോകുന്നതിലല്ല കേട്ടോ, അതൊരു സാറ്റിസ്ഫാക്ഷനാണ് നമ്മുടെ മനസ്സിൻ്റെ. അപ്പം ഗൈസ്, അപ്പോൾ എല്ലാം അതെ അടിപൊളിയായെന്ന് വെച്ചാൽ അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ള് വാഷിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് മാക്സിമം നല്ല രീതിക്കൊന്ന് വെയിലത്തിടുക. വെയിലത്ത് ഒരു കുറച്ച് നേരം കിടന്ന് കഴിയുമ്പോഴത്തേന് കുഴപ്പമില്ല. വാഷിങ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോഴാണ് ഇപ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ വണ്ടിയാണെങ്കിൽ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നത്. ഇതാണെങ്കിൽ അങ്ങനെ ഒന്നും വരത്തൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വെയിലത്ത് കിടന്ന് കഴിഞ്ഞ് നമുക്ക് ആകെയൊക്കെ ഒന്ന് തുടച്ച് എല്ലാം സെറ്റാക്കി എടുക്കാം. ഫോണിൽ ചാർജില്ല കേട്ടോ, ചാർജ് തീരാറായി. ഏതായാലും കഴിച്ചുമ്പോൾ നല്ല വെയിലും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു സംഭവം എന്താ ഗൈസ്, അപ്പോൾ ഇവിടെ പുള്ളിയുടെ ഇവിടെ ആണെങ്കിൽ വാട്ടർ സർവീസ് അല്ലാതെ തന്നെ നമുക്ക് വണ്ടിയുടെ അടിയിൽ, അതായത് അണ്ടർ കോട്ടിങ് നമ്മൾ പെയിൻറ്റ് അടിക്കുന്ന പരിപാടിയും പുള്ളിക്കുണ്ട് കേട്ടോ. നമ്മളിത് അറിഞ്ഞിട്ട് വന്നൊന്നുമല്ല, അപ്പം ചേട്ടൻ പറഞ്ഞതാണ്. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾക്ക് നല്ല രീതിക്ക് നല്ല സെറ്റായിട്ട് ഇതുപോലെ അടിപൊളിയായിട്ട് വാഷിങ് ചെയ്യാൻ പറ്റും. അപ്പം ഗൈസ്, നിങ്ങൾക്ക് അണ്ടർ ബോഡി നിങ്ങൾക്ക് പെയിൻറ്റും കാര്യങ്ങളും അടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങൾ നടക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എന്തായാലും ഞാൻ പോകുന്നതിന് മുമ്പ് പുള്ളിയോട് ഞാൻ ചോദിക്കാം. അപ്പം പുള്ളിയുടെ നിങ്ങൾ പെയിൻറ്റ് വാങ്ങിച്ചു കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ അല്ലെങ്കിൽ പുള്ളി തന്നെ ആണെങ്കിലും പെയിൻറ്റും കാര്യങ്ങളും വാങ്ങിച്ച് പുള്ളിയുടെ അടികൂലിയും കാര്യങ്ങളെല്ലാം കേട്ട് പുള്ളി ചെയ്തു തരും. അപ്പോൾ അതിൻ്റെ എന്താണ് ഏത് പ്രൊഡക്റ്റാണ് പെയിൻറ്റ് അടിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് ഞാനായാലും പുള്ളിയോട് ഞാൻ കറക്റ്റ് പറയാം.
എന്താ പറയുന്നത്?
അണ്ടർ ബോഡി പെയിൻറ്റ് ചെയ്യുന്നില്ലേ?
ആ അണ്ടർ ബോഡി പെയിന്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആംബോക്സ് സീറ്റാണ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ആ ആംബോക്സി അല്ലേ?
ആംബോക്സ് സീറ്റാണ് ഓട്ടോയ്ക്കൊക്കെ ആംബോക്സ് സീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ആ ആ ആ
അതാകുമ്പോഴത്തേന് അടികൂലി 600 രൂപ.
ആ
പെയിന്റ് നിങ്ങൾ മേടിച്ചുകൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് 600 രൂപ അടികൂലിയുള്ളൂ.
ആ ആ
വാഷിംഗ് ഫുൾ ആണെങ്കിൽ 500 രൂപ. അടി മാത്രം വാഷ് ചെയ്യുകയാണെങ്കിൽ 250 രൂപ വരും.
ആ ഉള്ളൂ. ആ ആ ആ അപ്പോൾ ഓക്കെ.
ആ, അത്രേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ പെയിൻറ്റ് വാങ്ങിച്ചിട്ട് വന്നാൽ അത് ചെയ്യും, അല്ലെ പുള്ളി ആണെന്നുണ്ടെങ്കിൽ ആ പെയിൻറ്റിൻ്റെ ആകും, അത്രേ ഉള്ളൂ.
ആ, പെയിന്റിന്റെ കാശ് അത്ര ആവും.
അപ്പോൾ അതായിരിക്കും ഇച്ചിരി ലൈഫായിട്ട് കിടക്കുന്നത് അല്ലേ?
അതായിരിക്കും ഇപ്പൊ ആംബോക്സ് സീറ്റ് അടിക്കുന്ന. അല്ലെങ്കിൽ റബ്ബർ കോട്ട് പെയിന്റ് ഉണ്ട്. മറ്റേ പക്ഷേ റബ്ബർ കോട്ട് പെയിന്റിന് പിന്നെയും വില കൂടുതലാണ്. റബ്ബർ കോട്ട് പെയിന്റ് ആകുമ്പോഴത്തേനത് അതിലും കുറച്ചുകൂടി ബെറ്റർ ആണ്. പക്ഷേ റബ്ബർ കോട്ട് പെയിന്റിന് പിന്നെയും വില. ഓട്ടോയ്ക്കൊക്കെ അമ്പോക്സിയാണ് മാക്സിമം ഏറ്റവും നല്ലത്.
നല്ലത്.
അമ്പോക്സി വിത്ത് പ്രൈമർ വരുന്നതാണ്.
പ്രൈമർ വരുന്നത് അല്ലേ?
വിത്ത് പ്രൈമർ. മറ്റേ നോർമൽ പെയിന്റ് ആണ് വിത്ത് പ്രൈമർ വരത്തില്ല.
ആ ഹാ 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 ആ ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ വാഷ് ചെയ്ത നമ്മുടെ നന്ദൂസ് എന്ന് പറയുന്ന നമ്മുടെ കാർ വാഷ് എന്നൊക്കെ പറഞ്ഞ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടാണ്. അപ്പോൾ ഗൈസ്, അപ്പം കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, അത് നമ്മുടെ പായിപ്പാട് വെള്ളാപ്പള്ളിയിൽ നിന്ന് റൈറ്റ് കയറി കുന്നന്താനം റൂട്ട് വരുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് വരുമ്പോഴത്തേന് കറക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും, നന്ദൂസ് കാർ വാഷ് എന്ന് പറഞ്ഞ് ബോർഡും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ നമ്മുടെ വണ്ടി കഴുകിയേക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ പുള്ളിയെ നമുക്ക് നേരത്തെ തൊട്ട് അറിയാവുന്നതാണ്. നേരത്തെ നമ്മുടെ വീടിൻ്റെ അടുത്തായിരുന്നു വാഷിംഗ് സെൻറ്റർ. അന്ന് തൊട്ട് നമുക്കറിയാം. അപ്പം പുള്ളിയുടെ വർക്കിൽ നമുക്ക് അത്രയ്ക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ഈ ഏരിയയിലുള്ളവർക്ക്, അതായത് പായിപ്പാട്, നിങ്ങൾക്ക് ഇപ്പം ബദൽപ്പടി അല്ലെങ്കിൽ കുന്നന്താനം അങ്ങോട്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും. ഇൻ കേസ് നിങ്ങൾക്ക് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതായാലും ഇവിടെ വരിക. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ, ഫോം വാഷ് ഉണ്ട്, heavy vehicle washing, under body painting, interior cleaning, water spot removing, headlight cleaning. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് ഇവിടെ വന്ന് ചെയ്യുവാണെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നീറ്റ് വർക്കാണ് കേട്ടോ. വാഷിങ് എല്ലാം കഴിഞ്ഞ് സെറ്റാക്കി. അപ്പോഴത്തേന് വീണ്ടും മഴ വന്നു കേട്ടോ. നല്ല വെയിൽ നിന്നാണ്, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം. പെട്ടെന്നാണ് ഗൈസ് മഴ വന്നത്. അപ്പൊ ഈ മഴയത്ത് കഴുകാനുള്ള കുഴപ്പം ഇതാണെന്ന് അറിയാം, പക്ഷേ അതുപോലത്തെ ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് കഴുകാതിരിക്കാൻ പറ്റത്തില്ല. എല്ലാം നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. ബൈ.